അങ്ങനെ പിറ്റേന്ന് രാവിലെ ശിവാനി ലക്ഷിൻ്റെ ഓഫീസിലെത്തി. അവളെ കണ്ടതും ലക്ഷ് ചോദിച്ചു, പണം കൊണ്ടുവന്നതാണോ? അല്ല. പിന്നെ? എനിക്ക് സമ്മതാണ്. എന്തിന്? കാര്യം മനസ്സിലായിട്ടും ലക്ഷ് ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് തറവാട്ടിലേക്ക് വരാൻ സമ്മതാണെന്ന്. എനിക്ക് നിങ്ങളിട്ട കുരുക്കഴിക്കാൻ വലിയ പാടാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ ആ വഴി നിങ്ങൾ സ്വീകരിച്ചത്. പിന്നെ എൻ്റെ അനിയനിലേക്കും വീട്ടിലേക്കും എത്താൻ നിങ്ങൾ സ്വീകരിച്ച വഴി അത് പറയാതെ വയ്യ. വെറും കൂതറയായിപ്പോയി സർ. എനിക്ക് അനുവദിച്ച സമയം കഴിഞ്ഞു എന്നറിയാം. എനിക്ക് നിങ്ങളുടെ പണം തരാൻ പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് സമ്മതം മൂളുക അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഓ, good decision Shivani. പക്ഷേ ഇങ്ങോട്ട് നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണം. അതിനെന്താ ശിവാനി, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. വീടിൻ്റെ ആധാരം വേണോ? എങ്കിൽ ഇപ്പോൾ തന്നെ എടുത്തു തന്നേക്കാം. കൂടെ ശിവാനി എനിക്ക് തരാനുള്ള കാശുണ്ടല്ലോ, അതും കൂടി ഞാൻ വേണ്ടെന്ന് വെച്ചേക്കാം. സോറി സർ, എനിക്കിതുപോലുള്ള സഹായമൊന്നും വേണ്ട. സാറിൻ്റെ പണം ഞാൻ ജോലി ചെയ്ത് തിരിച്ചു തന്നിരിക്കും. അന്നേരം എനിക്ക് സാർ ഇത്തിരി കൂടി നല്ല ജോലി തന്നാൽ മതി. കൂടെ എൻ്റെ അനിയനെ ഒരു M B B S seat, അത് ഏതെങ്കിലും നല്ലൊരു മെഡിക്കൽ കോളേജിലാവണം കേട്ടോ. സാറിന് അതൊരു നിസ്സാര കാര്യമാണെന്നറിയാം. അവനിപ്പോൾ പത്തിലാണല്ലോ, അവൻ നന്നായിട്ട് പഠിക്കുന്ന കൂട്ടത്തിലാണ്. എൻട്രൻസ് എക്സാമിൽ ഉയർന്ന റാങ്ക് ലിസ്റ്റിൽ അവൻ്റെ പേരുണ്ടാവുകയും ചെയ്യും. പക്ഷേ അവസാനം സീറ്റിൻ്റെ കാര്യം വരുമ്പോഴേക്കും ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് സീറ്റ് തരാൻ എല്ലാവർക്കും മടി കാണും. അന്നേരം പണം വാരിയെറിയാൻ ഞങ്ങളുടെ കയ്യിലുണ്ടായെന്ന് വരില്ല. അവൻ അർഹതപ്പെട്ട ഒരു സീറ്റ് സർ റെക്കമെൻഡേഷൻ കൂടി വാങ്ങി തന്നാൽ മതി. സമ്മതിച്ചു. അങ്ങനെ ചുമ്മാ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ മതിയോ സർ? സാർ വാക്ക് മാറില്ല എന്നാര് കണ്ടു? അതുകൊണ്ട് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി സാറിൻ്റെ ഒരു സമ്മതപത്രം വിത്ത് സിഗ്നേച്ചർ. ശിവാനിക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം. പക്ഷേ ലക്ഷ്യ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. ഇനി എന്തെങ്കിലും ഉണ്ടോ ശിവാനി? Yes sir. ദാ ഇതും കൂടി വായിച്ചു നോക്കണം എന്നും പറഞ്ഞ് അവന് നേരെ ഒരു പേപ്പർ നീട്ടി. എന്താ ഇത് ശിവാനി, ലവ് ലെറ്റർ ആണോ? സോറി ശിവാനി, എനിക്ക് ഇതേവരായിട്ടും ശിവാനിയോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇനിയെങ്ങാനും തോന്നിയാൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം I love you Shivani എന്ന്. ലക്ഷ്യ ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും ആ നോട്ടം താങ്ങാനാവാതെ അവൾ മിഴികൾ താഴ്ത്തി നിന്നു. പിന്നെ ധൈര്യം സംഭരിച്ച് അവനെ നോക്കാതെ പറഞ്ഞു, ഇത് അതൊന്നുമല്ല സർ, ഇത് കുറച്ച് കണ്ടീഷൻസാണ്. സർ ഇതുകൂടി അംഗീകരിക്കുകയാണെങ്കിൽ ഞാൻ വരാം. അത് തുറന്നു നോക്കിയ ലക്ഷ് പറഞ്ഞു, ശിവാനി എന്നെ ഒന്ന് വായിച്ചു കേൾപ്പിച്ചേ എന്നും പറഞ്ഞു. അവൻ റിവോൾവിംഗ് ചെയറിൽ ഇരുന്ന ശേഷം അവളോട് ഇരുന്നോളാൻ ആവശ് ആംഗ്യം കാട്ടി. ഇത്തവണ ശിവാനി അത് നിഷേധിച്ചില്ല. എന്നാ വായിച്ചോളൂ ശിവാനി. ഓ എൻ്റെ സാറേ, എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടെ എന്ത് പറയുമ്പോഴും ഈ ശിവാനി ശിവാനി എന്ന് പറയുന്നത്? എൻ്റെ പേര് ശിവാനിയാണെന്നും സാറ് പറയുന്നത് എന്നോടാണെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലാതെ അത് ചെയ്യൂ ശിവാനി, ഇത് ചെയ്യൂ ശിവാനി, അവിടെ പോവൂ ശിവാനി, ഇവിടെ പോവൂ ശിവാനി, ശിവാനി ശിവാനി ശിവാനി, എനിക്ക് കേട്ടിട്ടേ കലി തോന്നുക. ശിവാനി ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു. എങ്കിൽ പൊന്നു എന്ന് വിളിച്ചാലോ?
എന്തേ? അതെൻ്റെ അച്ഛൻ വിളിക്കുന്ന പേരാണ്, അത് മറ്റാരും വിളിക്കുന്നതേ എനിക്കിഷ്ടമല്ല. എന്നാ പൊന്നൂസേ എന്നാക്കിയാലോ? ഒന്നും വേണ്ടായേ, ഇത് ഈ ലക്ഷ്യൻ്റെ ഒരു സ്റ്റൈലാണ് ശിവാനി. എന്നാൽ ശിവാനി കണ്ടീഷൻസൊക്കെയും വായിച്ചോളൂ. Okay, condition number one. Sir പറഞ്ഞ ഈ ഒരു മാസം ഉണ്ടല്ലോ, അതായത് നമ്മൾ അവിടെ എന്നാണ് ചെല്ലുന്നത് അതിൻ്റെ പിറ്റേ മാസം അതേ തീയതി ആകുമ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കും. സാറിനി വന്നാലും വന്നില്ലെങ്കിലും ഞാൻ അവിടെ നിന്ന് മടങ്ങും. പിന്നെ ഞാൻ വരുന്നത് വരെ എൻ്റെ അച്ഛനും അനിയനും സേഫ് ആയിരിക്കണം. Okay Shivani, done. Next പോരട്ടെ. നമ്പർ ടു, ഭാര്യയായി അഭിനയിക്കുന്നു എന്ന് കരുതി എനിക്ക് നേരെ അധികാരവുമായി വരാനോ എൻ്റെ ശരീരത്തിൽ സ്പർശിക്കാനോ പാടില്ല. അത് കേട്ട ലക്ഷ് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. ഇതിത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ ആണല്ലോ, തൽക്കാലം സമ്മതം മൂളിയേക്കാം, ഇല്ലെങ്കിലേ ഇവള് പിന്മാറിയെന്ന് വരാം. അവിടെ ഒന്ന് എത്തിക്കോട്ടെടി, നിന്നെ ഞാൻ മൂക്ക് കൊണ്ട് ഷ ഇഞ്ഞൊക്കെ വരപ്പിച്ചോളാം. എന്താ സർ, ഓക്കെ അല്ലേ? പിന്നെ ഓക്കെയാണ്, ഡബിൾ ഓക്കെ. നെക്സ്റ്റ് വായിച്ചോളൂ. പിന്നെ സാറിന് ദേഷ്യം വരുമ്പോൾ എന്തൊക്കെയോ എറിഞ്ഞുടക്കുകയോ പൊട്ടിക്കുകയോ ചെയ്യുന്ന ചില നല്ല സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞു. എറിയുകയോ എറിയാതിരിക്കുകയോ അതൊക്കെ സാറിൻ്റെ ഇഷ്ടം. ഇനി അവിടെ ചെന്നിട്ട് ഈ ഒരു പ്രത്യേകതരം സ്വഭാവം കാണിച്ചു വെച്ചേ അവസാനം അത് ക്ലീൻ ചെയ്യാൻ എന്നെ കിട്ടുമെന്ന് കരുതരുത്. അതൊക്കെ ഓർത്തിട്ട് എറിയുന്നതായിരിക്കും സാറിന് നല്ലത്. ഇവള് കൊള്ളാലോ, ഇതാ പാവ മനുഷ്യൻ്റെ കോൺട്രിബ്യൂഷൻ തന്നെയാണോ? ഇതിലെനിക്കൊരു കൊച്ചുണ്ടായാൽ അതെങ്ങനെയായിരിക്കും എന്തോ. ലക്ഷ്യ ചിന്തിച്ചു പോയി. സമ്മതം, ലക്ഷ്യ പറഞ്ഞു. അടുത്തത് വായിക്ക്. ഇനിയിപ്പോൾ നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർ അല്ല എന്ന് സാറിൻ്റെ ആരെങ്കിലും അറിയുകയാണെങ്കിൽ ആരും എനിക്ക് നേരെ ചോദ്യവുമായി വരാൻ പാടില്ല. Okay, next. തറവാട്ടിൽ ചെന്ന് അവരുടെ ആചാരം അനുസരിച്ച് അവർ ചിലപ്പോൾ നമ്മളെ പലതിനും നിർബന്ധിക്കും. അതായത് അവിടെ വെച്ച് ഒരു താലി കെട്ടി നടന്നെന്ന് വരാം. ഇനി അവരുടെ ആഗ്രഹമല്ലേ ഇവരുടെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ സമ്മതമില്ലാതെ നിങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല, കേട്ടല്ലോ? നീ അടുത്തത് വായിക്ക്. അവിടെ സ്വാഭാവികമായും നമ്മൾ ബെഡ്റൂം ഷെയർ ചെയ്യേണ്ടി വരും. അന്നേരം എന്നോട് തറയിൽ കിടക്കാൻ പറയാനോ എൻ്റെ കൂടെ ബെഡിൽ കിടക്കാനോ പാടില്ല. എന്താ ശിവാനി ഇത്, കൊച്ചു പിള്ളേരെ പോലെ ഇമാതിരി കാര്യങ്ങളൊക്കെയും അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് തീരുമാനിച്ചാൽ പോരെ? പോരെ സർ, അവിടെ ചെന്നാലേ സാറ് വാക്ക് മാറില്ല എന്ന് ആര് കണ്ടു? അപ്പോൾ പിന്നെ ഞാനെവിടെ കിടക്കും? അതൊന്നും എനിക്കറിയില്ല, എനിക്ക് ബെഡ് വേണം. ഓക്കെ ശിവാനി, സമ്മതം. ഇനിയുണ്ടോ ശിവാനി ഇതുപോലുള്ള മനോഹരമായ കണ്ടീഷൻസ്? ഉണ്ടല്ലോ. അന്നത്തെ പോലെ എന്നെയോ എൻ്റെ കുടുംബത്തെയോ ഒന്നിൻ്റെ പേരിലും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ഒരിക്കലുമില്ല ശിവാനി. ഇപ്പം നമ്മൾ പോകുന്നതേ എൻ്റെ അമ്മ വീട്ടിലേക്കാണ്. അവിടെ ആരും ശിവാനിയെ കരയിപ്പിക്കില്ല, പോരെ? എന്നാ സാറിന് കൊള്ളാം. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഞാൻ ഉള്ളത് പറഞ്ഞ് അവിടെ നിന്ന് പോരും കേട്ടോ. ഇനി സാറ് ഇതിലൊന്ന് ഒപ്പിട്ടെ. എന്തിനാ ശിവാനി? ഒപ്പിട് സാറേ. ഞാൻ വാക്ക് മാറ്റില്ല ശിവാനി. എനിക്ക് സാറിനെ അത്ര വിശ്വാസം പോരാ, അതുകൊണ്ട് സാർ ഒപ്പിടാൻ നോക്കി എന്ന് പറഞ്ഞതും അവൻ അവളെയൊന്ന് നോക്കി സൈൻ ചെയ്തു. പൊന്നുമോളെ ശിവാനി, അവിടെ ഒന്ന് എത്തിക്കോട്ടെ, നിനക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം. എന്താ സാർ ആലോചിക്കുന്നത്? അവിടെ എത്തിയിട്ട് ഇതൊക്കെ എങ്ങനെ ലംഘിക്കാമെന്നാണോ?
ഇവള് കൊള്ളാലോ, ഞാൻ മനസ്സിൽ വിചാരിക്കുമ്പോൾ ഇവൾ മൈതാനത്ത് കണ്ടല്ലോ, ലക്ഷ് മനസ്സിൽ വിചാരിക്കുവാണ്. ഹേയ് നോ ശിവാനി, ഞാനിത് ഫോളോ ചെയ്തിരിക്കും. എന്നാൽ സാറിന് കൊള്ളാം, ഇല്ലെങ്കിലേ ആ നിമിഷം ഞാൻ എല്ലാവരോടും സത്യം പറഞ്ഞു ഇതും കാണിച്ച് അവിടെ നിന്ന് ഇറങ്ങും. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തി ഓരോന്ന് ചെയ്യിപ്പിച്ചതാണെന്നും പറയും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ശിവാനി, ഉറപ്പ്. എന്നാൽ നമുക്ക് മറ്റന്നാൾ തന്നെ പോയാലോ? അച്ഛനോടൊക്കെ എന്താ പറയേണ്ടതെന്ന് ശിവാനിക്കറിയാലോ എന്നും പറഞ്ഞ് ശിവാ എന്നും പറഞ്ഞതും ശിവാനി തലയനക്കി. അങ്ങനെ ഇന്നാണ് ശിവാനിയും ലക്ഷ്യം അവൻ്റെ അമ്മയുടെ തറവാട്ടിലേക്ക് പോകുന്നത്. ഒരു നാട്ടിൻപുറത്താണ് അമ്മയുടെ തറവാട്. പഴമയുടെ പാരമ്പര്യം എന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു ഉൾഗ്രാമം. പച്ചപ്പും പാടവും അമ്പലവും കുളവും ഒക്കെയായി ഒരുപാട് നല്ല മനുഷ്യർ താമസിക്കുന്ന ഒരു നാട്. ഒരുപാട് പേര് ഒന്നിച്ച് കൂട്ടുകുടുംബമായി ഒരു വലിയ തറവാട്ടിലാണ് താമസം. ലക്ഷിൻ്റെ നിർദ്ദേശപ്രകാരം നല്ലൊരു സാരിയൊക്കെ ഉടുത്താണ് ശിവാനി വന്നത്. അവിടെയുള്ളവർക്ക് ചില രീതികളുണ്ടായിരുന്നു, അതിനാലാണ് ലക്ഷ് അവളോട് സാരി ഉടുക്കാൻ പറഞ്ഞത്. ഇറങ്ങാൻ നേരം ലക്ഷ് ഗൗതമിനെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചു. എടാ, നീ രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങ് എത്തിയേക്കണം, ലക്ഷ് ഗൗതമിനെ ഓർമ്മിപ്പിച്ചു. ഞാനില്ല അങ്ങോട്ട്, ആ കുരിപ്പ് ഉള്ളിടത്തോളം കാലം ഇനി ഞാൻ ആ വീടിൻ്റെ പടി കയറില്ല. പെട്ടെന്ന് അവളെ കെട്ടിച്ചു വിടാൻ നോക്ക്, എന്നിട്ട് ആലോചിക്കാം. ആരെ, മാളൂനിയോ? എടാ, അതിനവൾക്ക് പ്രായമായോ? അവൾ കൊച്ചല്ലേ? പിന്നെ ഒരു കൊച്ച് ഒരു കൊച്ച് ചെയ്യുന്ന പണിയാണോ അവൾ എന്നോട് കാണിച്ചു കൂട്ടുന്നത്? അവൾ എന്ത് ചെയ്തെന്നാ? ദേ നീ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. അവളുടെ കയ്യിലിരിപ്പേ തീരെ ശരിയല്ല കേട്ടോ. എടാ, നിനക്ക് അവളോട് സമ്മതം മൂളിയാ പോരായിരുന്നോ? എങ്കിൽ അവൾ കയറി നിന്നെ പീഡിപ്പിക്കായിരുന്നോ? നീയൊക്കെ തന്നെയാ അവളെ കൊഞ്ചിച്ച് വഷളാക്കുന്നത്. നല്ല ചുട്ട അടി കിട്ടാഞ്ഞിട്ടാ. നീ എന്നാ ഒരു കാര്യം ചെയ്യ്, അവളെ അങ്ങ് കെട്ടി നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്ക്. ഇങ്ങനെ പോയാൽ എൻ്റെ കയ്യിൽ നിന്ന് അവൾ വാങ്ങിച്ചു കൂട്ടും. എടാ, അച്ഛനും അമ്മയില്ലാത്ത കൊച്ചാണ്, നിനക്ക് അവളെ അങ്ങ് സ്വീകരിച്ചൂടെ? അവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്. ഒന്ന് പോയ ലക്ഷ്, എനിക്കും എങ്ങനെയും അച്ഛനും അമ്മയില്ല, അവൾക്കുമില്ല. ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് എൻ്റെ ഭാര്യയുടെ അച്ഛനെയും അമ്മയും അച്ഛാ അമ്മേ എന്ന് വിളിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന എന്നോട് നീ ഇത് പറയണോടാ എന്നും പറഞ്ഞ് ഗൗതം അവനോട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്ന് പോയി. വഴിയിൽ വെച്ച് ലക്ഷ് ശിവാനിയെ പിക്ക് ചെയ്തു. അങ്ങനെ ഇരുവരും ഒരുമിച്ച് യാത്ര ആരംഭിച്ചു. സ്റ്റീരിയോയിൽ നിന്ന് ഉയരുന്ന ഫാസ്റ്റ് നമ്പർ ഹിന്ദി സോങ് ശിവാനിയെ മടുപ്പിച്ചു. ശിവാനി അതിൻ്റെ വോളിയം അല്പം കുറച്ചു. What happen Shivani, എന്തിനാ വോളിയം കുറച്ചത്? എന്താ സാർ ഇത്, എനിക്ക് ഈ പാട്ട് കേട്ടിട്ട് തലവേദന എടുക്കുക. ഇതുപോലുള്ള യാത്രയിൽ വെക്കാൻ പറ്റിയ പാട്ടാണോ സാർ ഇത്? എന്തോ എനിക്കിഷ്ടമായില്ല. എനിക്ക് മെലോഡിയസ് ആയിട്ടുള്ള സോങ്സാണ് ഇഷ്ടം. അത്തരം പാട്ട് വെച്ച് യാത്ര ആസ്വദിക്കുക. നമ്മൾ തമ്മിൽ അങ്ങനെയുള്ള റിലേഷൻ ഒന്നും ഇല്ലല്ലോ ശിവാനി. എനിക്കിതാണ് ഇഷ്ടം. തൽക്കാലം ശിവാനി കുറച്ച് നാളത്തേക്ക് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടേക്ക്. ബുദ്ധിമുട്ടാണ് സർ. ഞാൻ വെച്ച കണ്ടീഷൻസ് സാർ മറന്നുപോയോ? എനിക്കറിയാം ഞാൻ എന്ത് പറഞ്ഞാലും സാർ ഇപ്പോൾ എല്ലാത്തിനും സമ്മതം മൂളുന്നു. കാരണം ഇത് സാറിൻ്റെ മാത്രം ആവശ്യമാണ്. അത് കേട്ട ലക്ഷ് അവളെ ഒന്ന് നോക്കി. ആ പിന്നെ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. ദയവ് ചെയ്ത് സാർ ഈ പൂച്ചക്കണ്ണുകൊണ്ട് എന്നെ ഇങ്ങനെ നോക്കരുത്.
അത് മാത്രം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇത് ലെൻസൊന്നും അല്ലല്ലോ, ആണെങ്കിൽ ഒന്ന് മാറ്റുമോ എന്നവൾ പറഞ്ഞതും അവനന്നേരം ചിരിച്ചുപോയി. ആദ്യമായിട്ടായിരുന്നു അവൾ അവൻ്റെ ചിരി കാണുന്നത്. അത്രയും മനോഹരമായിരുന്നു ആ ചിരി. അവൻ്റെ ഇരു കവിളിലും വിരിയുന്ന ഗർത്തത്തിലേക്ക് അവളുടെ മിഴികളുടക്കി. അവൾ അറിയാതെ അതിലേക്ക് ആഴ്ന്നു പോയിരുന്നു. അവളുടെ നോട്ടം കണ്ട ലക്ഷ്യൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. സ്റ്റീരിയോയിൽ നിന്നുയരുന്ന മനോഹരമായ പ്രണയഗാനമാണ് ശിവാനിയെ തിരികെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. താൻ അവനെ വായി നോക്കിയത് അവൻ അറിഞ്ഞില്ലല്ലോ എന്ന ആശ്വാസത്തോടെ അവൾ പുറത്തേക്ക് മിഴികളൂന്നി. ആ പാട്ടിൽ അവളും ലയിച്ചു പോയിരുന്നു. പുറത്തേക്ക് മിഴികളൂന്നി പാട്ടിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നവളെ ലക്ഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ആ നീളമുള്ള മുടി അവനെ തൊട്ട് തലോടിക്കൊണ്ടിരുന്നു. അവളത് അറിഞ്ഞതേയില്ല. അവളുടെ മുടിയുടെ ഗന്ധം അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വണ്ടി ഇടയ്ക്ക് നിർത്തി ഒന്ന് റിലാക്സ് ചെയ്തും വഴിയരികിൽ നിന്നും ഭക്ഷണം കഴിച്ചും അവളോടൊപ്പമുള്ള യാത്ര ലക്ഷ് ഏറെ ആസ്വദിച്ചു. ലക്ഷിൻ്റെ വണ്ടി തറവാട്ട് മുറ്റത്ത് നിർത്തിയതും അവരെ സ്വീകരിക്കാൻ എല്ലാവരും ഉമ്മറത്തെത്തിയിരുന്നു. വനജെ, നീ ആ വിളക്ക് മാളുവിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടേ. അച്ചുവും ആ കുട്ടിയും വന്നു. ലക്ഷിൻ്റെ മുത്തശ്ശി സരസ്വതി പറയുന്നത് കേട്ടതും മാളു വിളക്കുമായി വന്നു, കൂടെ വനജയും. തങ്ങളെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന എല്ലാവരെയും കണ്ടതും ലക്ഷ് ശിവാനിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. ലക്ഷിൻ്റെ കൂടെ നടന്നു വരുന്ന പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ട് എല്ലാവരും ശിവാനിയെ ഒരു നിമിഷം നോക്കി നിന്ന് പോയി. ഏറെ വിനയത്തോടെ ലക്ഷിനോട് ചേർന്ന് നിന്ന് എല്ലാവരെയും പുഞ്ചിരിയോട് നോക്കിയതും മുത്തശ്ശി നിലവിളക്കും കയ്യിൽ കൊടുത്ത് അവളെ അകത്തേക്ക് സ്വീകരിച്ചു. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ നേരാണ് ശിവാനിയുടെ ഒഴിഞ്ഞ സീമന്തരേഖ മുത്തശ്ശി ശ്രദ്ധിക്കുന്നത്. വനജെ, അച്ചുവിനോട് ആ കുട്ടിയുടെ നെറുകയിൽ സിന്ദൂരം ചാർത്താൻ പറഞ്ഞേക്ക്, അവിടുന്ന് തന്നെ ആയിക്കോട്ടെ. സരസ്വതി അല്പം ഉച്ചത്തിൽ പറഞ്ഞത് കേട്ടതും ശിവാനി ഒന്ന് ഞെട്ടി. ഇതിപ്പോ പൂജാമുറിയിൽ വെച്ചാണ് സിന്ദൂരം ചാർത്താൻ പറഞ്ഞത്. താൻ സിന്ദൂരം ഇടാൻ മറന്നുപോയി എന്ന കാര്യം ശിവാനി ശ്രദ്ധിച്ചിരുന്നില്ല. അന്നേരം ശിവാനിയുടെ നോട്ടം കണ്ട ലക്ഷ്മിന് കാര്യം മനസ്സിലായെങ്കിലും ഇവിടെ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നവനറിയാമായിരുന്നു. അവിടുന്ന് ഒരു നുള്ളു സിന്ദൂരം എടുത്ത് ശിവാനിയുടെ നെറുകയിൽ ചാർത്തുമ്പോൾ ശിവാനി കണ്ണടച്ചിരുന്നു. പതിവിലും വിപരീതമായി ലക്ഷ്യം ഏറെ വിശ്വാസത്തോടെയും പ്രണയത്തോടെയും തന്നെയാണ് അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തിയത്. മരണം വരെ നിന്നെ ഞാൻ കൈവിടില്ല ശിവാനി, നീ ഇന്നു മുതൽ എൻ്റെ പെണ്ണായിരിക്കും, എൻ്റെ ഭാര്യയായിരിക്കും എന്ന ഉറച്ച വിശ്വാസം അവൻ എടുത്തിരുന്നു. ശിവാനിയുടെ നിറഞ്ഞു വന്ന കണ്ണ് ആരും കാണാതെ അവൻ തുടച്ചു കൊടുത്ത് എല്ലാവരുമായി സംസാരിക്കാൻ തുടങ്ങി. വനജ ശിവാനിക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തി അവളെയും കൊണ്ട് വീടിൻ്റെ മുകളിലത്തെ നിലയിലെ മുറിയിലെത്തി. ഇതാണ് കേട്ടോ നിങ്ങളുടെ മുറി. എനിക്കറിയാം മോൾക്ക് നല്ല ക്ഷീണം കാണുമെന്ന്. മോള് ഫ്രഷായി വേണമെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുത്തോളൂ. അമ്മ, എൻ്റെ ബാഗ് സാറിൻ്റെ വണ്ടിയിലാണുള്ളത്, അത് എടുത്തു തരാൻ സാറിനോടൊന്ന് പറയൂ അമ്മ. ശിവാനി വനജയോട് വിനയത്തോടെ പറഞ്ഞു. സാറോ? അതാരാ? വനജ കൃത്രിമ ഗൗരവം ഗൗരവം അണിഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ പിന്നെ സ ശിവാനി തപ്പിത്തടഞ്ഞു. സാറെന്നാ ഇപ്പോഴും വിളിക്കുന്നത്? അതമ്മ, ഞാൻ ഓഫീസ്. ശിവാനി വീണ്ടും എന്താണ്ടൊക്കെയോ പറയാൻ ശ്രമിച്ചു.
ഓഫീസിൽ നിങ്ങളെ എന്താണോ വിളിച്ചിരുന്നത് അതൊന്നും എനിക്കറിയണ്ട. ഇവിടെ ആരും ഭർത്താവിന് പേര് വിളിക്കാറില്ല. ഇവിടെ എല്ലാവരും കണ്ണനെ അച്ചു എന്നാണ് വിളിക്കാറ്. ഞാനും അവൻ്റെ അച്ഛനും മാത്രമേ കണ്ണാന്ന് വിളിക്കുള്ളൂ. അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ലക്ഷ്യം എന്ന് വിളിക്കും. അതുകൊണ്ട് മോള് അച്ചുവേട്ടാന്നോ കണ്ണേട്ടാന്നോ വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ സാറെന്ന് വിളിക്കുന്നത് മുത്തശ്ശി കേൾക്കണ്ട. നേരത്തെ സിന്ദൂരം തൊടാഞ്ഞത് മൂപ്പത്തിക്ക് അത്ര പിടിച്ചിട്ടില്ല. അമ്മ, ഞാൻ അറിയാതെ. ശിവാനി തപ്പിത്തടഞ്ഞു. പോട്ടെ, സാരമില്ല, ഇനി ശ്രദ്ധിച്ചാൽ മതി. ഇത്തരം കാര്യത്തിൽ ഇത്തിരി കണിശക്കാരിയാണെങ്കിലും മുത്തശ്ശി ഒരു പാവാ. എൻ്റെ അമ്മയായതുകൊണ്ട് പറയല്ല കേട്ടോ, കണ്ണന് വലിയ ഇഷ്ടാ. എന്നാ മോള് ഫ്രഷ് ആയിക്കോളൂ കേട്ടോ. അമ്മ പോകുവാണേ, എന്താവശ്യമുണ്ടെങ്കിലും അമ്മയോട് പറഞ്ഞാൽ മതി. അത് കേട്ടതും ശിവാനിക്ക് ഇത്തിരി ആശ്വാസം പോലെ തോന്നി. അവർ പോയതും ശിവാനി കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് സ്വന്തം പ്രതിബിംബത്തിലേക്ക് നോക്കി. അന്നേരം ആ പ്രതിബിംബം അവളെ പുച്ഛത്തോട് നോക്കുന്നത് പോലെ തോന്നി. അതേസമയം താഴെ കസിൻസൊക്കെ കൂടി ലക്ഷിനെ കയ്യോടെ പൊക്കി ലവ് സ്റ്റോറി പറഞ്ഞു വിട പറഞ്ഞേ വിടൂ എന്ന പോലെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ലക്ഷാണെങ്കിൽ ആകെ പെട്ടിരിക്കുക എന്ന് വേണം പറയാൻ. വല്ല കൊറിയൻ മൂവിയുടെയോ മറ്റോ സ്റ്റോറി പറയാന്ന് വെച്ചാൽ എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന കുരിപ്പ് മാളവിക എന്ന മാളു ഒരൊറ്റ പടം പോലും വിടാതെ നോക്കുന്ന മുതലാണ്. അവൾക്ക് ഇന്ന ലാംഗ്വേജ് എന്നൊന്നുമില്ല. കണ്ണിൽ കണ്ട മൂവി മൊത്തം കണ്ടിട്ടാണ് അവളത് ഗൗതമിൻ്റെ അടുത്ത് പ്രയോഗിക്കുന്നത്. ലക്ഷ്യ ചിന്തിക്കുന്നത് കണ്ടതും മാളു അവൻ്റെ കയ്യിൽ നന്നായിട്ട് പിച്ചി. എന്താടി കുരിപ്പേ അവനോട് കാണിക്കുന്നത് എന്നോട് കാണിച്ചാലുണ്ടല്ലോ, ചുമ്മാതല്ല അവൻ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞത്. അയ്യോ, അപ്പോൾ ആള് വരില്ലേ? മാ മാളുവിൻ്റെ മുഖം വാടി. ഇല്ല, വരില്ല, അവനിന്നേ ഒരു പെണ്ണ് കാണലിന് പോയിരിക്കുക എന്ന് ലക്ഷ്യ തട്ടിവിട്ടതും മാളുവിൻ്റെ മുഖം മങ്ങുന്നത് ലക്ഷ്യ ശ്രദ്ധിച്ചു. ഇതാണ് രക്ഷപ്പെടാൻ പറ്റിയ അവസരം എന്ന് കരുതിയ ലക്ഷ്യനെ ബാക്കി എല്ലാവരും കൂടി പിടിച്ചു വെച്ച് ആദ്യമായി കണ്ടത് ഏത് സിറ്റുവേഷനാണ് അതുകൂടി പറ അച്ചുവേട്ട എന്നും പറഞ്ഞു ബാക്കി എല്ലാവരും കൂടി പിടിമുറുക്കി. ഒടുവിൽ നാളെ പറയാം എന്നും പറഞ്ഞ് ലക്ഷ്യ ഒരുവിധം രക്ഷപ്പെട്ടോടി മുറിയിലെത്തി. അന്നേരമാണ് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് എന്തൊക്കെയോ ആലോചിക്കുന്ന ശിവാനിയെ കാണുന്നത്. വന്ന് കീറുന്നതിന് മുന്നേ കണ്ടീഷൻസ് ധരിച്ച തനിക്ക് ഇവളുടെ വായിൽ നിന്ന് എന്തൊക്കെയാണാവോ കേൾക്കേണ്ടി വരിക എന്നും കരുതി ലക്ഷ് മുറിയിലെത്തി. ഡോർ ക്ലോസ് ചെയ്തു. വാതിലടക്കുന്ന ശബ്ദം കേട്ട് ശിവാനി തിരിഞ്ഞു നോക്കിയതും അവൾ അവനെ ദഹിപ്പിച്ചു നോക്കി. ഇപ്പം ഇന്ത്യ ശരിയാവില്ല എന്നറിയാവുന്ന ലക്ഷ് അവളെ ശ്രദ്ധിക്കാതെ വാഷ്റൂമിൽ കയറി ഡോറടിച്ചതും ശിവാനിയുടെ ദേഷ്യം ഒന്നുകൂടി വർദ്ധിച്ചു. കുളി കഴിഞ്ഞ് ടവലും ചുറ്റി വരുന്ന ലക്ഷിനെ നോക്കി ശിവാനി പിറുപിറുത്തു. നാണമില്ലാത്തവൻ. അത് ലക്ഷ്യ വ്യക്തമായി കേൾക്കുകയും ചെയ്തു. വലത് പറഞ്ഞായിരുന്നു ശിവാനി എന്നും പറഞ്ഞു അവളുടെ മുന്നിൽ വന്ന് പുരകം പുരികം പൊക്കിയതും അവൻ്റെ ജിംബോഡി കണ്ടു അവൾ ഉമിനീരിറക്കി ഒന്നുമില്ലെന്ന് തലയനക്കി പെട്ടെന്ന് മറ്റൊരു ടവലും എടുത്ത് വാഷ്റൂമിൽ കയറി. ആഹാ, ഇത് കൊള്ളാലോ, അവളുടെ മുന്നിൽ ഇതുപോലെ ചെന്നാൽ മതിയല്ലേ. അവൾ വായും പൂട്ടി ജില്ല വിട്ടോളും. ലക്ഷ്യ അതും മനസ്സിൽ കരുതി ഡ്രസ്സ് മാറി ബെഡിലിരുന്നു ആലോചിക്കാൻ തുടങ്ങി. ആലോചന മറ്റൊന്നിനെ കുറിച്ചും ആയിരുന്നില്ല, ആ കുരിപ്പുകളോട് പറയാൻ നല്ലൊരു റൊമാൻറ്റിക് സ്റ്റോറി ഉണ്ടാക്കണ്ടേ. അങ്ങനെ പെട്ടെന്ന് അവനൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു.
ഒരുപാട് പേരുള്ളതുകൊണ്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക അവിടെ ബുദ്ധിമുട്ടാണ്. പുരുഷന്മാർ ആദ്യം കഴിക്കും, പിന്നെ സ്ത്രീകൾ കഴിക്കും. അതാണ് അവിടുത്തെ പതിവ്. തറവാട്ടിലെ കാരണവരായ കൃഷ്ണൻ നായർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് ഭാര്യയായ സരസ്വതിയാണ് ഇപ്പോൾ അവിടുത്തെ മുതിർന്ന അംഗം. അന്തിമ തീരുമാനവും അവരുടേത് തന്നെയാണ്. എന്നിരുന്നാലും മക്കളുടെയൊക്കെ അഭിപ്രായം മാനിച്ചായിരിക്കും സരസ്വതി ഓരോ കാര്യങ്ങളും ചെയ്യുക. അവർക്ക് അഞ്ച് മക്കളാണ്. മൂത്തത് ഗോവിന്ദൻ, ഭാര്യ രേണുക, മക്കൾ അർജുൻ, അശ്വതി, അവന്തിക, അരുൺ. അർജുൻ സ്വന്തമായി ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. ആ നാട്ടിലുള്ള ഏക സൂപ്പർ മാർക്കറ്റ് അതാണ്. അശ്വതി പി ജി കഴിഞ്ഞ് നിൽക്കുവാണ്. അവന്തിക ഡിഗ്രി ഫൈനൽ ഇയറാണ്. അരുൺ പ്ലസ് ടു. രണ്ടാമത്തേത് ലക്ഷിൻ്റെ അമ്മയാണ് വനജ, ഭർത്താവ് മഹാദേവൻ, ഒരൊറ്റ മകനാണ് ലക്ഷ് മഹാദേവ്. മൂന്നാമത്തേത് രാഘവൻ, ഭാര്യ സുമിത്ര, മക്കൾ Mithun degree final year, Mitra degree first year, Manav plus two. നാലാമത്തേത് അരവിന്ദൻ, ഭാര്യ ആശ, മക്കൾ അഞ്ജന ഡിഗ്രി ഫസ്റ്റ് ഇയർ, പിന്നെ ആകാശ് പ്ലസ് ടു. അഞ്ചാമത്തേത് അമ്പിളി, ഭർത്താവ് ഹരി, ഒറ്റ മകൾ മാളവിക. അവൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇരുവരും ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയിരുന്നു. മാളവിക ഡിഗ്രി ഫൈനൽ ഇയർ ആണ്. മാളുവിൻ്റെ മൂത്ത അമ്മാവൻ്റെ മകളായ അവന്തികയും രണ്ടാമത്തെ അമ്മാവൻ്റെ മകനായ മിഥുനും മാളുവും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മൂന്നാളും ക്രൈം പാർട്ട്നേഴ്സാണ്. പിന്നെ മിത്രയും അഞ്ജനയും ഒരേ ക്ലാസ്സിലാണ്, ഡിഗ്രി ഫസ്റ്റ് ഇയറാണ് ഇരുവരും. അരുൺ, മാനവ്, ആകാശ് ഇവർ മൂന്ന് പേരും പ്ലസ് ടുവിന് ഒരേ സ്കൂളിലാണെങ്കിലും വെവ്വേറെ ബാച്ചാണ്. ലക്ഷിൻ്റെ കയ്യിൽ നിന്നും സ്റ്റോറിയൊന്നും കിട്ടാത്തതുകൊണ്ട് എല്ലാം കൂടി ശിവാനിയെ വളഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ തുടങ്ങി. പറ ഏട്ടത്തി, ഞങ്ങൾ എത്ര ചോദിച്ചിട്ടും അച്ചുവേട്ടൻ പറയുന്നില്ലെന്ന്. മിഥുൻ വിടാൻ തയ്യാറല്ല. അപ്പോഴാണ് ലക്ഷ് അങ്ങോട്ട് വരുന്നത്. അവരുടെ ഇടയിൽ ചെന്ന് ശിവാനിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, നമുക്ക് ലവ് സ്റ്റോറി വേണ്ട, ഒരു ക്യു എൻ എ ആയാലോ? ലവ് സ്റ്റോറി പറയുക ഔട്ട് ഓഫ് ഫാഷനാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, ഞങ്ങൾ ഉത്തരം പറയാം എന്നും പറഞ്ഞു ശിവാനിയുടെ കൈയും പിടിച്ച് അവിടെ ഉണ്ടായിരുന്ന പഴയ മോഡലുള്ള സ്വിംഗ് ചെയറിലിരുന്നു. ബാക്കിയുള്ളവരൊക്കെ തറയിലുമിരുന്നു. ലക്ഷ അപ്പോഴും അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ശിവാനിക്ക് ആ പിടി അത്ര രസിച്ചില്ല. അവൾ പതിയെ പറഞ്ഞു, കൈയെടുക്ക്. പറ്റില്ലല്ലോ ശിവാനി. ദേ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് നിങ്ങൾ റൂൾസ് തെറ്റിക്കുന്നത്. അത് കേട്ട ലക്ഷ് അവളുടെ ഇടുപ്പിൽ ചെറുതായെന്ന് നുള്ളി. മിണ്ടാതിരുന്നോ, ഇനി മിണ്ടിയാ ഞാൻ ഇവരുടെ മുന്നിൽ വെച്ച് കിസ് ചെയ്യും. ഈ പിള്ളേർക്കതൊന്നും വലിയ സംഭവമായിരിക്കില്ല. അവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. അവൻ എന്ത് വേണേലും ചെയ്യും എന്ന് തോന്നിയ ശിവാനി പിന്നെ മിണ്ടാതിരുന്നു. ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്? പ്രപ്പോസിങ് സീൻ കൂടി പറഞ്ഞാൽ ഒന്നുകൂടി കളറാവും. ആദ്യ ചോദ്യം മാളുവിൻ്റേതായിരുന്നു. അത്രയ്ക്കങ്ങ് കളറാവണോ എൻ്റെ മാളൂട്ടിയെ? ലക്ഷ്യം മാളുവിനെ നോക്കി ചോദിച്ചു. അല്ല ചേട്ടാ, കാക്കയുടെ വിശപ്പും മാറി പശുവിൻ്റെ കടിയും നിൽക്കും എന്ന് പറയും പോലെ നിങ്ങൾക്ക് ഓർമ്മകൾ അയവിറക്കും ചെയ്യാം. ഞങ്ങളെപ്പോലുള്ള സിംഗിൾസിന് ഒരു മനസ്സുഖം കിട്ടുമല്ലോ.
നിന്റെ മനസ്സുകൊക്കെ ഞാൻ അറിഞ്ഞു, ലക്ഷ് പറഞ്ഞു. അയ്യോ, ഇവൾ ഗൗതം ചേട്ടനെ ഫ്രഞ്ചിയ കാര്യം അങ്ങേര് ചേട്ടനോട് പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടി അങ്ങേരെന്തായാലും ഇങ്ങേരോട് പറയുമെന്ന്. ഇപ്പോൾ എങ്ങനെ ഇരിക്കണ്? മിഥുൻ സത്യം മുഴുവൻ വെളിപ്പെടുത്തിയതും ലക്ഷ്യ മാളുവിനെ കടുപ്പിച്ചു നോക്കി. എടി മഹാഭാവി, ചുമ്മാതല്ല അവൻ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് കടുപ്പിച്ച് പറഞ്ഞത്. ഇപ്പം അതാണ് ഇവിടുത്തെ പ്രശ്നം. അച്ചുവേട്ടൻ കാര്യത്തിലേക്ക് വാ, എന്നിട്ട് പറ, ആരാ ഫസ്റ്റ് I love you പറഞ്ഞത്? അത് ഞാൻ തന്നെയാ, ലക്ഷ പറഞ്ഞു. ആ സിറ്റുവേഷൻ കൂടി ഒന്ന് പറയോ? പറയട്ടെ ശിവാനി, ലക്ഷ് ശിവാനിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങളുടേത് വൺ വേ ലവായിരുന്നു. ഇവളാദ്യമായി കണ്ടപ്പോഴേ എനിക്ക് സ്പാർക്ക് അടിച്ചതാണ്. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായപ്പോൾ അവളുടെ വീട്ടിൽ ചെന്ന് അച്ഛനോട് ഇഷ്ടമാണെന്നും കെട്ടാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഇവൾക്ക് സമ്മതമാണെങ്കിൽ ഓക്കെ എന്ന്. അങ്ങനെ ഞാൻ അവിടെ വെച്ച് പ്രപ്പോസ് ചെയ്തു. ലക്ഷ്യ പറഞ്ഞത് കേട്ടതും ശിവാനി മനസ്സിൽ പറഞ്ഞു, ഓഹ് എന്തൊരു ക്രിയേറ്റിവിറ്റി. അപ്പോഴുള്ള ഏട്ടത്തിയുടെ റിയാക്ഷൻ, ലവ് ആക്സെപ്റ്റ് ചെയ്തോ അതോ റിജക്റ്റ് ചെയ്തോ? മിഥുൻ ചോദിച്ചു. റിജക്റ്റ് ചെയ്തിരുന്നേൽ ഇവളിപ്പോൾ ഇവിടെ കാണുമായിരുന്നോടാ? അതല്ല അച്ചുവേട്ടാ, അപ്പം തന്നെ ആക്സെപ്റ്റ് ചെയ്തായിരുന്നോ അതോ ഏട്ടത്തിയുടെ പിറകെ നടന്നു ചെരുപ്പ് തേഞ്ഞിട്ടാണോ ഒരു യെസ് കിട്ടിയത്? നെവർ, ഓൺ the spot ഇവൾ യെസ് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് കൂടി പറ എൻ്റെ അച്ചുവേട്ടാ. പറയട്ടെ ശിവാനി, ലക്ഷ് ഉള്ളിലൂറിയ ചിരിയോടെ ചോദിച്ചതും ശിവാനി വിചാരിച്ചു എന്ത് തേങ്ങ പറയട്ടേന്ന്. പറ പറ, ഏട്ടത്തിയോട് ചോദിക്കണമെന്നില്ല. ഇതേ കണ്ട ഞങ്ങൾക്ക് രോമാഞ്ചം വന്നുട്ടാ. കൂട്ടത്തിലെ പ്ലസ് ടു കാരനായ ആകാശാണ് പറഞ്ഞത്. ഓ, അവൻ്റെ ഒരു ആവേശം കണ്ടില്ലേ? ലക്ഷ് കൃത്രിമ ഗൗരവത്തിൽ അവനെ നോക്കി. നിങ്ങളിൽ അഡൽട്സ് അല്ലാത്തവരെ എഴുന്നേറ്റേ എന്ന് ലക്ഷ് പറഞ്ഞതും അരുണും ആകാശും മാനവും എഴുന്നേറ്റ് നിന്നു. എന്നാ മക്കൾ ചെന്നാട്ടെ, തൽക്കാലം നിങ്ങൾ കേൾക്കേണ്ട എന്നും പറഞ്ഞ് മൂന്നിനെയും പറഞ്ഞു വിടാൻ നേരം മാനവ് പറയുവാണ്, ദേ ഈ അഞ്ചനൊക്കെ പതിനെട്ട് വയസ്സാവുന്നതേ ഉള്ളൂന്ന്. ആര് പറഞ്ഞു? കഴിഞ്ഞ ആഴ്ചയല്ലേ എൻ്റെ പതിനെട്ടാം പിറന്നാൾ കഴിഞ്ഞതിൻ്റെ പായസം നീ കുടിച്ചത്? ദുഷ്ടാ, പോ അവിടുന്ന്, എനിക്ക് കേൾക്കണം ഇവരുടെ ലവ് സ്റ്റോറി, ഞാൻ പോവില്ല. അത് കേട്ടതും ശിവാനി അടക്കം എല്ലാവരും ചിരിച്ചു പോയി. എടാ നിന്നോട് ആരാടാ ഇതിനിടയിൽ കൗണ്ടർ അടിക്കാൻ പറഞ്ഞത്? ഇല്ലെങ്കിൽ നമുക്കും കേൾക്കായിരുന്നില്ലേ? അരുണും മാനവും ആകാശിനെ പ്രാഗിക്കൊണ്ട് അവിടുന്ന് പോയി. എന്നാലും അച്ചുവേട്ടാ, ആദ്യമേ പറയായിരുന്നില്ലേ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആണെന്ന്? പുല്ല്, ഞങ്ങൾ കയറി ആശിക്കുകയും ചെയ്തു. ആകാശ് പതിയെ പറഞ്ഞു. പോടാ പോടാ, ലക്ഷ് വിരട്ടി. നോക്കിക്കോ അച്ചുവേട്ടനോടെ ദൈവം ചോദിക്കും എന്നും പറഞ്ഞ് അവനും പോയി. അങ്ങനെ മൂന്നിനെയും പുറത്താക്കി ലക്ഷ്യ തുടർന്നു. എന്നെ ഹഗ് ചെയ്ത് കിസ് ചെയ്തുകൊണ്ടാണ് ശിവാനി എൻ്റെ ലവ് ആക്സെപ്റ്റ് ചെയ്തത്. അയ്യേ, ഇയാൾ എന്തൊക്കെയായി പറയുന്നത്? ശിവാനി അതും വിചാരിച്ച് ദേഷ്യത്തോടെ ലക്ഷ്യം നോക്കി. ഓ, അപ്പം എൻ്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യനായ first hug and kiss Govinda, Mithun പറഞ്ഞു.
നീ വിഷമിക്കാതെടാ, നമുക്കേ സെക്കൻഡ് കിസ് ആരാണെന്ന് പറഞ്ഞേക്കാം. എന്തേ? ലക്ഷ് ശിവാനിയെ പാളി നോക്കി പറഞ്ഞു. അത് അച്ചുവേട്ടനായിരിക്കൂലേ? ഒരിക്കലും അല്ല, ഇവൾ തന്നെ. അപ്പോൾ ഏട്ടത്തി ഉമ്മച്ചന്റെ പെങ്ങളായിരുന്നു അല്ലേ? പിള്ളേർ കൗണ്ടറടി തുടങ്ങിയതും ശിവാനിക്ക് ലക്ഷിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. സിറ്റുവേഷൻ പറ അച്ചുവേട്ടാ, അശ്വതി ചോദിച്ചു. പ്രപ്പോസലിന്റെ പിറ്റേന്ന് ഓഫീസിൽ വന്ന് ഗുഡ് മോർണിംഗിന് പകരം ഉമ്മ തന്നാണ് ഇവൾ ആ ദിവസം തുടങ്ങിയത്. ആ പതിവ് ഇന്നും തുടരുന്നു. ഓ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഉമ്മകൾ കൊടുത്ത റെക്കോർഡ് ഏട്ടത്തിക്ക് സ്വന്തമായിരിക്കൂലേ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളിൽ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? അത് ഈ ഞാനാണ് കേട്ടോ, ലക്ഷ്യം പെട്ടെന്ന് മറുപടി കൊടുത്തു. അത് ഞങ്ങൾക്ക് മനസ്സിലായതാ. ആ പാവത്തിന് ഇത്തിരി ശുദ്ധവായു ശ്വസിക്കാനുള്ള ഗ്യാപ്പ് കൊടുക്ക അച്ചുവേട്ടാ. അതിന്റെ ഒന്നും ആവശ്യമില്ല, അവൾക്കിത് ശീലാണ്. നിങ്ങൾ പെട്ടെന്ന് ചോദിക്ക്, എനിക്ക് ഫോറിൻ കമ്പനിയുമായി ഒരു വീഡിയോ കോൾ ചെയ്യാനുള്ളതാ. ഇവിടെ നെറ്റ് സ്പീഡ് ഉണ്ടോടാ? ഇപ്പോൾ വൈഫൈ ഉണ്ട് ചേട്ടാ, അതുകൊണ്ടേ ആ പേടി വേണ്ട. ഓക്കെ, നിങ്ങൾ തമ്മിൽ അടി കൂടിയിട്ടുണ്ടോ? കൂടിയിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടി? ആരാണ് ആദ്യം സോറി പറഞ്ഞ് പിണക്കം തീർക്കുന്നത്? ഞങ്ങളെ അടി കൂടിയിട്ടുമില്ല, പിണങ്ങിയിട്ടുമില്ല. എന്നാലും ഒരു കുഞ്ഞു സൗന്ദര്യ പിണക്കം? No chance. എന്നാ ഇനി ഭാവിയിൽ അടി കൂടി എന്ന് വെക്കുക, ആരാദ്യം സോറി പറയും? നീയൊക്കെ കൂടി ഞങ്ങൾ അടിച്ച് പിരിയിക്കാതിരുന്നാൽ മതി അല്ലേ ശിവാനി? ശിവാനി ചിരിക്കാൻ ശ്രമിച്ചു. ഈ ഏട്ടത്തി എന്താ ഒന്നും മിണ്ടാത്തത്? അവൾക്ക് നിങ്ങളെ പരിചയമാവുന്നതല്ലേ ഉള്ളൂ, അതിന്റെയാ. നിങ്ങൾ പെട്ടെന്ന് ചോദിക്കേ. ഏട്ടത്തിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റി, അതുപോലെ ബാഡ് ക്വാളിറ്റി തിരിച്ച് ഏട്ടത്തിയും പറയണം കേട്ടോ. ഇവളുടെ സ്വഭാവം അത് തന്നെയാണ് എനിക്കൊരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ബാഡ് ക്വാളിറ്റി ഒന്നും പറയാനില്ല, മൊത്തത്തിൽ പറഞ്ഞാൽ ആളൊരു പാവാണ്. അത് കേട്ട ശിവാനി അവനൊന്ന് നോക്കി. ഇനി ഏട്ടത്തി പറ. അത് എനിക്ക് എനിക്ക് സെയിം ആളുടെ ക്യാരക്ടറാണ് ഇഷ്ടമായത്. പിന്നെ എന്നെ ശരിക്കും കെയർ ചെയ്യും, അതൊക്കെ ശിവാനി പറഞ്ഞൊപ്പിച്ചു. ബാഡ് ക്വാളിറ്റി പറഞ്ഞില്ല. പെട്ടെന്ന് ദേഷ്യം വരും, കൈ കിട്ടിയതൊക്കെ എടുത്തെറിയും. അത് കേട്ട ലക്ഷ് അവളെയൊന്ന് നോക്കി. Okay, next question, എന്ത് കണ്ടിട്ടാണ് അച്ചുവേട്ടന് ഏട്ടത്തിയോട് ഇഷ്ടം തോന്നിയത്? ഏട്ടത്തിയുടെ സ്മൈൽ, അല്ലെങ്കിൽ ഹെയർ, അല്ലെങ്കിൽ സ്വഭാവം? ഈ പറഞ്ഞ മൂന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നു.